പൊന്നു, പൊന്നു, നീ എന്ത് ചെയ്യാ?
ഞാൻ മേലെ
ഇത്ര നേരമായിട്ട് മേലെ കഴുകി കഴിഞ്ഞിട്ടില്ല. ഇത്ര നേരമായിട്ട് മേലെ കഴുകി കഴിഞ്ഞിട്ടില്ല.
ഞാനിവിടെ പണിയിലായിരുന്നടാ. ഞാൻ ഡബ് ചെയ്തിരുന്ന്. ഞാൻ എന്തെല്ലാം പണിയുണ്ടായിരുന്നു. നീ ഇത്ര നേരം എവിടെ പോയിരുന്ന്?
താ പാല് വാങ്ങാൻ താഴേന്ന് കിട്ടിയില്ല.
ഞാൻ വെൻഡിങ് മെഷീനിലിരുന്നാ?
ഇല്ല, മുരളി കിട്ടിയില്ല. അവിടെ തീർന്നു എത്ര.
പിന്നെ എവിടെ നിന്ന് മേടിച്ചു?
വണ്ടിയുടെ ചാവി എടുത്ത് ഞാൻ കയ്യിൽ വെച്ചിരുന്നു, എന്തോ ഭാഗ്യത്തിന്.
ആ
അങ്ങനെ മുകളിൽ പോയി ചിറ്റേത്തരുന്ന് അവിടെ പോയിട്ട് മേടിച്ചു.
കിട്ടിയോ?
മഴയും പെയ്ത്, അതിൻ്റെ ഇടയ്ക്ക് മഴ പെയ്തു, അങ്ങനെ കയറി നിന്നതാ. ഇത്ര ഞാൻ പോയിട്ട് എത്ര കടയിൽ ഞാൻ പോയിട്ട് എത്ര നേരം ഇതുവരെ നിന്റെ കുളി കഴിഞ്ഞില്ലായിരുന്നോ?
എവിടെ കയറിയിരുന്ന്? ഞാൻ കൊറേ പണിയിലായിരുന്നു.
മേക്കപ്പ് ഇടായിരിക്കും അല്ലേ?
എന്റെ മോൻ തൊട്ടിട്ട് മേക്കപ്പ് ഇട്ടെന്ന് പറഞ്ഞ
ഭയങ്കര തലവേദന. ഒരു ചായ ഇട്ട് തരുമോ?
ഞാനേ കൊറേ ഇതില്ലേ,
ആ എന്ത്
കൊറേ നാളായി മോക്കൂര് വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞത്. എന്താ വെള്ളരിക്കല്ലേടാ, വെള്ളരിക്ക സീഡിലേക്ക് ഒരു മറ്റേ സാധനത്ത് മുഖത്തേക്ക് തേച്ച് വെച്ച് മുഖം മുഴുവൻ ഇതാക്കി.
കുറേ നാള്? ആ
അങ്ങനെ ശരിക്കും ലേറ്റായത്. ഞാൻ എത്ര സമയമായി നോക്കിയിട്ട് സ്പൂണൊക്കെ ഇവിടെ കൊണ്ട് വെച്ച്. ശരി,
എന്നിട്ട് എന്നിട്ട്
ഞാനൊരു സാധനം റെൻഡറിങ്ങിൽ ഇട്ടൊക്കെയായിരുന്നു. ഞാനിവിടെ ഡബിങ്ങിലായിരുന്നു. ഇത് ഫോൺ അനങ്ങുന്നില്ല.
എങ്ങനെ അനങ്ങും? പത്തറുന്നൂറ് വീഡിയോസ് ഡിലീറ്റ് ചെയ്യാതെ അതിൽ വെച്ച് കഴിഞ്ഞാൽ.
എടാ, ഒരു പെൻഡ്രൈവ് ഞാൻ എത്ര നാളായിട്ട് പറയണ, ഒരു പെൻഡ്രൈവ് ഇതാക്കുന്നു.
എന്നാ നാളെ മേടിച്ചു തരാം.
ഏ
നാളെ മേടിക്കാം,
കുറേ ദിവസമായിട്ട് വേണം നാളാ.
ഉറപ്പായിട്ട് നാളെ മേടിക്കാം.
ആ പാലെവിടെ?
പലതാ ഹെൽമെറ്റ് വെക്കുന്നിടത്തുണ്ട്.
ഞാനത് ഇതായാ നോക്കട്ടെ. കയ്യില് എണ്ണയുടെ മയ എണ്ണ മയുണ്ട്.
ഒന്ന് പെട്ടെന്ന് ഇട്ട്. നീ എന്തിങ്ങനെ തണുപ്പത്ത് കളി കളിക്കുന്നേ?
എടാ, ഞാനിവിടെ പണി ചെയ്തോണ്ടിരിക്കായിരുന്നു.
തല വേദനിച്ചിട്ടാ എനിക്ക് ഇടാൻ പറ്റുക. ഞാൻ ഇടുക, ഒട്ടും വയ്യ എനിക്ക്.
അപ്പൊ പിന്നെ നീ ഇടാത്ത കണക്ക് ആകെ അറിയാവുന്നൊരു കാര്യം അത് മാത്രമാണ്.
എനിക്ക് വയ്യ.
ആര് പഠിപ്പിച്ചു?
ആര് പഠിപ്പിച്ചാലും ചായ ഇടുന്നുണ്ടോ?
എണ്ണ പറ്റി കയ്യുന്ന
ഭയങ്കര തലവേദന. ഇന്നലെ ആ ഇത് തൊട്ട് തുടങ്ങിയതാ.
ഞാൻ ആ റെൻഡറിങ്ങിൽ ഇട്ടിട്ട് പോയതാ.
ഇന്നലെ തൊട്ട് തുടങ്ങിയതാ തലവേദന, മാറുന്നില്ല. ഭയങ്കര മൂക്കടപ്പും വന്നു. ഒരു കാര്യമില്ലാതെ മഴ.
ഗുളിക തന്ന ഗുളിക കഴിക്കണം. കയ്യിൽ വെച്ച് ഇങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരിക്കാൻ പാടില്ല. നീ ഡോർ അടിക്കാതെന്താ?
അവ മറന്നുപോയി,
ഡോർ അടിക്കാനാ?
പെട്ടെന്ന് കയറിയെന്ന് പറഞ്ഞു.
നമ്മളെ വേസ്റ്റിന്റെ ബക്കറ്റ്. ആ ഇത് വേസ്റ്റിന് വേണ്ട, ഇത് പുറത്ത് വയ്ക്കാം, ഇവിടെ തന്നെ ഇരുന്നോട്ടെ.
നീ തൽക്കാലം ചായ ഇട്ട്
ഓ എന്തുവാ വേസ്റ്റിന്റെ ബക്കറ്റ്?
ആ ഹെൽമെറ്റ് വെക്കുന്നിടത്ത് കവറ്.
എന്നിട്ട് ഇത് നനഞ്ഞില്ലല്ലോ, ഹെൽമെറ്റ് നനഞ്ഞില്ലല്ലോ.
ഞാൻ ഹെൽമെറ്റ് ഇടാതെ പോയത്.
അമ്പാ, ഇത് ഇതെങ്ങനെ ഇതാക്കിയത്?
അതെവിടെയെങ്കിലും വീണതായിരിക്കും.
സ്ക്രാച്ച് ആക്കിയതാ. നീ ഈ ഹെൽമെറ്റ് എടുക്കണം, പഴയ എടുത്ത് പോയാൽ മതി. ഞാൻ അപ്പോഴേ പറഞ്ഞത് ഹെൽമെറ്റ് ഇതാക്കരുത് ആക്കരുത്, സ്ക്രാച്ച് ആക്കരുത്. മുഴുവൻ പൊടിയാക്കി. എന്നിട്ട് പാലെവിടെ?
പലതതിനകത്ത്
റോയൽ ഫുഡ്സ്, റോയൽ ഫുഡ്സ് എന്താ?
പാല്
ജിലേബിയാ? ഏ ലഡുവാ?
തുറന്നു നോക്ക്, തുറന്നു നോക്ക്, തുറന്നു നോക്ക്.
ഏ തൈന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ തുറന്നു നോക്കല്ലേ.
ഈ മറ്റേ സാധന
എന്ത് മറ്റേ സാധനം?
ദീപാവലി ഇതാ. ആ ദീപാവലി സീസ് ഇങ്ങനെയല്ലടാ, ഇത് അവിടെ നിന്ന് കുറെ തൂക്കി വാങ്ങിച്ചതാ.
ദീപാവലി കഴിഞ്ഞിട്ട് ആഴ്ച രണ്ടായില്ലേ, പിന്നെ എങ്ങനെയല്ലേ കിട്ടൂ?
ഏ ആ ഇതില് എല്ലാം ഉണ്ടല്ലോ. ഇത് എവിടെ വാങ്ങിച്ചു?
എവിടുന്നായാലും വാങ്ങിച്ചോ.
ഏ അയ്യോ, എനിക്ക് പൊന്നൂനെ മിസ് ചെയ്യുന്ന. ആ പൈസ മുഴുവൻ തീർത്തല്ലേ. ആ ഇനി ഞാൻ ഇതാക്കില്ല കേട്ടാ. എല്ലാ സാധനം ഉണ്ടല്ലേ. ജിലേബി
ഇഷ്ടപ്പെട്ടോ?
വെള്ളം സർപ്രൈസ് ആയി.
സർപ്രൈസ് ആയോ?
പക്ഷെ പാലെവിടെ?
പാലൊക്കെ ഞാൻ അവിടെ കൊണ്ടുവച്ചു.
എവിടെ?
അതല്ലേ ഡോർ അടയ്ക്കാൻ വിട്ടുപോയത്. പമ്മി പമ്മി ഒന്ന് പാലെല്ലാം അടുക്കള കൊണ്ടുവച്ചു.
ആ ഇനി അതിന്റെ ഇതിൽ ഇത് വയ്ക്കേണ്ടത്. പക്ഷെ ഇത് ചെറുതല്ലേ?
അല്ല, ഒരു കിലോ കിട്ടും.
ഇതെത്തൊരു
പൈസ നോക്കിയില്ല, കാശ് വീശി. ഒറ്റയ്ക്കിരുന്ന് തിന്നണോ ദുഷ്ടേ? എങ്ങനെയുണ്ട്? ഒരുപാട് സാധനങ്ങളില്ലേ? പുള്ളിയെ കൊണ്ട് ഒരുപാട് സമയം എടുപ്പിച്ചിട്ട് ഞാൻ ചെയ്യിച്ചതാ.
ഇത് നീ സെലക്ട് ചെയ്ത് വാങ്ങിച്ചതാണോ?
ആ
അയ്യോ, ഞാൻ കുളിച്ചിറങ്ങി വന്നതിന് പക്ഷെ കൈ കൈ ഞാൻ പെട്ടെന്ന് എന്താക്കിയപ്പോഴത്തേ പോയി. മറ്റേ ഇത് നീ ആര്യാസിന്ന് വാങ്ങിച്ചതാ?
അല്ല, നീ അന്ന് എനിക്ക് ബർത്ത്ഡേക്ക് സർപ്രൈസ് ആയിട്ടൊരു കേക്ക് ഓർഡർ ചെയ്തില്ലേ ബേക്കറിയിൽ നിന്ന്, Royal bakery.
ഏ പക്ഷെ സമയം എത്രയായില്ലേ? അവരെത്ര പന്ത്രണ്ട് മണി വരെ ഉണ്ടോ? ഇത് ആര്യാസിലല്ലേ? ഇത് ആര്യാസിലാ ഈ സാധനമൊക്കെ ഉള്ളത്.
അവിടെയുണ്ട്. അവർ ഈ ഒരു അറുപത്തിയഞ്ച്
അയ്യോ എടാ, നീ നീ ഇത് ഒരു ഇത് ഇരിക്കത്തില്ല. ഫ്രിഡ്ജിൽ വെക്കണം.
അറുപത്തഞ്ച് ഗ്രാം ഫ്രിഡ്ജൊന്നും വേണ്ട, നാളെ കഴിയും.
ഫ്രിഡ്ജിലല്ല. ഏ
അതൊരു നാളെ കഴിയും, ഞാൻ കഴിച്ചോളാം.
ഞാനേ പെട്ടെന്ന് അയ്യോ ഇത്രയും മേടിച്ചെന്തിനാ? പകുതി മേടിച്ചാൽ മതിയായിരുന്നു. ഞാൻ കൊണ്ടുപോയിട്ട് റൂമിൽ വയ്ക്കാൻ പോകും. മേടിച്ചിട്ട് തണുത്തതായിട്ട്
ഒന്നോ രണ്ടൊക്കെ എനിക്കും തരണേ.
നിനക്കിത് നിങ്ങളുകൊണ്ട് നല്ല രസമുണ്ട്.
എൻ്റെ പൊന്ന് ബുബു,
ആര്യാസിന് തരാം. ആര്യാസിന് ഒരു കൂടി അല്ലെങ്കിൽ വേണ്ട.
ഞാൻ ഒറ്റയ്ക്ക് ഒരെണ്ണം ഒരെണ്ണം എടുത്തോളാം. നീ അങ്ങനെ ഉടായിപ്പ് കാണിക്കണ്ട.
എല്ലാത്തിനും അണ്ടിപ്പരിപ്പുണ്ട്.
<laughs>
പാലെവിടെയാണ്? പാല് വാങ്ങിച്ചില്ല.
പാൽ അടുക്കള കൊണ്ടുവച്ചിട്ടുണ്ട്
പാലെവിടെ?
അപ്പുറത്ത്.
പാല് വാങ്ങിച്ചില്ല നീ.
ആ ചായപാത്രത്തിലേക്ക് നോക്ക്.
വാ, ചായ ഇട്ട് വെച്ചിരിക്കാ. സർപ്രൈസ് ആക്കിയതാടാ. സർപ്രൈസ് അടിപൊളിയാ.
ഇഷ്ടായോ? ഇഷ്ടപ്പെട്ടോ?
പക്ഷെ അത് അധികം ഇരിക്കൂലടാ. നാളെ പ്രിയരൊക്കെ അവിടെ കൊണ്ട് കൊടുത്താലേ,
ഉം. ഉം.
അപ്പുറത്തേക്ക് കൊണ്ട് കൊടുത്താലേ, പാട്ടിയമ്മയ്ക്കും കൊണ്ട് കൊടുക്കാം.
അവരാരെയും നിനക്ക് എന്തെങ്കിലും കൊണ്ടു തരാറുണ്ടോ?
അങ്ങനെ നോക്കണ്ടോ. ഞാൻ അവിടെ ഇതാക്കുമ്പോൾ കൊണ്ട് കൊടുക്കാറുണ്ട്.
കുറച്ചാണ് സെക്യൂരിറ്റീസ് കൊണ്ട് കൊടുക്കുക.
ഇത് സെക്യൂരിറ്റീസിന് കൊടുക്കാൻ തികയത്തില്ല. അവർ കുറേ പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. സെക്യൂരിറ്റീസിന് ഇവിടെ ദിവാലി, മറ്റേ ദിവാലിയുടെ നമ്മൾ ഇത് മേടിച്ചില്ല, ലഡു അല്ലേ കൊടുത്ത. ഇവിടെ ഇതങ്ങനെ ഇതാക്കാക്കുള്ളൂ.
ഉം.
ഇതിന്റെ ഇതെടുക്ക്, ഒരു ഒരു വീഡിയോ എടു. കൈ മുഴുവൻ ഇത്
വീഡിയോ.
വീഡിയോ എടുക്ക്, ഫോട്ടോ എടുത്ത്. എൻ്റെ ഇതില്ലടാ.
അപ്പൊ ഇത് പിന്നെന്താ? അപ്പൊ ഇത് പിന്നെന്താ? അപ്പൊ ഇത് പിന്നെന്താ?
ഏത് പിന്നെ
ഇത് പിന്നെന്താ?
എടാ ഞാൻ ഇതാക്കിയിട്ടില്ല. നിക്ക് നിക്ക്, എടാ ഒന്ന് അങ്ങനെ ഒന്ന് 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 പ്ലീസ്, ഒന്ന് എന്നിട്, ഒന്ന് എന്നിട്, എടാ ഒന്ന് എന്നിട്.
ഉം, ഉം, ഉം. ഓ ഓ ഉം.
പണ്ടാരതൊക്കെ കുടുങ്ങി പോയി. ഒന്ന് എന്നിട്, ഇതൊക്കെ അടച്ച് അടച്ചു വെച്ചിട്ട് ഒന്ന് എന്നിട്, അടച്ചു.
ഒന്നെന്നല്ലേ? അയ്യേ, വീഡിയോ എടുക്കാൻ വേണ്ടി വീണ്ടോ?
എടാ ഒന്ന് എന്നിട്, നമുക്ക് അൺബോക്സിങ് വീഡിയോ ആക്കാം പ്ലീസ്.
അയ്യയ്യയ്യേ അയ്യേ അയ്യയ്യയ്യേ
ഒന്ന് എന്നിട്. പെട്ടെന്ന് പുടി പുടി ആകെ നാല് മൂന്ന് ഏഴേ ഉള്ളു. ഒന്നേ നേട്, ഒന്നേ നേട്,
അയ്യയ്യയ്യയ്യേ അയ്യയ്യയ്യേ.
ഒന്നേ നേട്, ഒന്നേ നേട്, ഒന്നേ ഒന്നേ പറ്റും.
ഇനി ഒന്നേന്നൊന്നും വേണ്ട, നല്ല കുറവേ.
ഞാൻ സർപ്രൈസ് ആയിക്കോളാം. ഒന്നേ നേട്, എടാ ഒന്നേ നേട്.
അയ്യേ, ആ
ഞാൻ വാ പറഞ്ഞിട്ട് സർപ്രൈസ് ആകാൻ പോരെ.
ആ ഒന്നേന്നാ.
നിക്ക്, അടച്ചു കട്ട് കട്ട് ചെയ്തില്ല.
കട്ട് ചെയ്തു, ഇത് വാ, കട്ട് ചെയ്തു.
ഇവിടെ തന്നെ കൊണ്ട് എടാ കട്ട് ചെയ്യ്, കട്ട് കട്ട് കട്ട്.